മക്കളെ, മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിക്കുറിക്കാൻ ആ രണ്ട് സിംഹങ്ങൾ വീണ്ടും ഒന്നിക്കുകയാണ്. പതിനേഴ് വർഷത്തെ നീണ്ട കാത്തിരിപ്പ്. ട്വന്റി ഇരുപത് ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒരേ സ്ക്രീനിൽ. മഹേഷ് നാരായണൻ ഒരുക്കുന്ന Patriot വെറുമൊരു സിനിമയല്ല, അതൊരു ചരിത്രമാണ്. പക്ഷേ നിങ്ങൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു വലിയ രഹസ്യം ഈ സിനിമയ്ക്ക് പിന്നിലുണ്ട്. എന്താണ് Patriot? ഇതിൽ ആരാണ് വില്ലൻ? നമുക്ക് നോക്കാം. ഇതിലെ ഏറ്റവും വലിയ ആകാംക്ഷ എന്താണെന്ന് വെച്ചാൽ ലാലേട്ടനും മമ്മൂക്കയും ഇതിൽ സുഹൃത്തുക്കളാണോ അതോ ശത്രുക്കളാണോ എന്നതാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ നയിക്കുന്ന ഉദ്യോഗസ്ഥരായാണ് എത്തുന്നത്. ഒരു കോമൺ ശത്രുവിനെ പിടിക്കാൻ ഇവർ ഒന്നിക്കേണ്ടി വരുന്നതാണ് കഥയുടെ കാത്തിനി. നമുക്ക് ആ രഹസ്യത്തിലേക്ക് വരാം. Patriot ഒരു സ്റ്റാൻഡ് എലോൺ സിനിമയാണോ അതോ ഇതൊരു വലിയ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമാണോ? മഹേഷ് നാരായണന്റെ മുൻകാല സിനിമകൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും, അദ്ദേഹം റിയലിസ്റ്റിക് ആയ കാര്യങ്ങളെ വലിയ ക്യാൻവാസിൽ അവതരിപ്പിക്കാൻ മിടുക്കനാണ്. ഫഹദ് ഫാസിലിന്റെ കഥാപാത്രമാണ് ഇതിലെ കീ പോയിന്റ്. ഫഹദ് ഇതിൽ ഒരു ഡബിൾ ഏജന്റ് ആണെന്നാണ് സൂചന. ഒരുപക്ഷേ പൃഥ്വിരാജിന്റെ എമ്പുരാൻ എന്ന സിനിമയിലെ ഖുറേഷി അബ്രാഹുമായി ഈ സിനിമയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെയാണെങ്കിൽ മലയാള സിനിമയിൽ ഒരു സ്പൈ യൂണിവേഴ്സ് പിറവിയെടുക്കുകയാണ്. മമ്മൂക്കയുടെ ബുദ്ധിയും ലാലേട്ടന്റെ കരുത്തും ഒന്നിക്കുമ്പോൾ തകരുന്നത് ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ മാത്രമായിരിക്കില്ല. മമ്മൂക്കയെയും ലാലേട്ടനെയും ഒരേ ഫ്രെയിമിൽ കാണുമ്പോൾ തിയേറ്ററിൽ ഉണ്ടാകാൻ പോകുന്ന ആ പുകിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ആരുടെ ഫാനാണ്? മമ്മൂക്കയുടെയോ അതോ ലാലേട്ടന്റെയോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ Mind Spark ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള സിനിമാ രഹസ്യങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരെ സ്റ്റേ ട്യൂൺഡ്.